ഏറ്റുമാനൂർ പൂഞ്ഞാർ സംസ്ഥാനപാത നാലുവരി പാതയാക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. 1989-ൽ BMBC നിലവാരത്തിൽ നിർമ്മിച്ച ഈ റോഡിന് ടൂറിസം മാപ്പിൽ അടക്കം വലിയ പ്രാധാന്യമുള്ള സാഹചര്യത്തിലാണ് നാലുവരിപ്പാത എന്ന ആവശ്യമുയരുന്നത്. 1990-കളിലെ വാഹനങ്ങളുടെ എണ്ണവും 2024-ലെ വാഹനങ്ങളുടെ എണ്ണവും കണക്കാക്കുമ്പോൾ നിലവിലുള്ള റോഡുകൾ അപര്യാപ്തമാവുകയാണ്. ഈ സാഹചര്യത്തിൽ കാലഘട്ടത്തിന്റെ ആവശ്യം മുൻനിർത്തി നാലുവരി പാത ആക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. നിലവിൽ ettumanoor പൂഞ്ഞാർ സംസ്ഥാനപാതയിൽ വാഹന തിരക്ക് മൂലം വളരെയധികം ബുദ്ധിമുട്ടാണ് അനുഭവിക്കേണ്ടി വരുന്നത്.
കേരളത്തിൽ ആദ്യമായിട്ട് BMBC road ചെയ്തത് പാലാ ഏറ്റുമാനൂർ റോഡിലാണ്. ഈ പാലാ ഏറ്റുമാനൂർ റോഡ് അന്നത്തെ കേരളത്തിലെ ഏറ്റവും മികച്ച റോഡായിരുന്നു. അന്ന് വാഹന ഇൻറ്റൻസിറ്റി ഏറ്റവും കുറഞ്ഞു നിന്ന കാലഘട്ടത്തിൽ ഈ റോഡ് ധാരാളമായിരുന്നു. ഇന്ന് ഓരോ ഭവനത്തിലും രണ്ടിൽ കൂടുതൽ വാഹനങ്ങൾ ഉണ്ടായിരിക്കുന്ന അവസ്ഥയിൽ ഈ റോഡിൻ്റെ വീതി കൊണ്ടോ ഈ റോഡിൻ്റെ സർഫസ് ക്വാളിറ്റി കൊണ്ടോ നമ്മളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ സാധിക്കാത്തതുകൊണ്ട് തീർച്ചയായും ഒരു ഫോർ ലൈൻ ട്രാഫിക്കിനുള്ള സൗകര്യങ്ങൾ ഏറ്റുമാനൂർ പൂഞ്ഞാർ റോഡ് സ്റ്റേറ്റ് ഹൈവേയിൽ വളരെ അത്യാവശ്യമാണ്. അത് ഉണ്ടാവാത്തിടത്തോളം ഇവിടുത്തെ ഗതാഗത തടസ്സവും അതേപോലെ തന്നെ ആളുകളുടെ സമയവും നഷ്ടപ്പെടുക ആണ് ഉണ്ടാവുക. ഏറെ ഇന്ധന നഷ്ടം ഉണ്ടാകുന്ന ഈ ഒരു സംഗതി പരിഹരിക്കുന്നതിന് എത്രയും വേഗം ഗതാഗത വകുപ്പും അതേപോലെ തന്നെ പബ്ലിക് വർക്ക്സ് ഡിപ്പാർട്ട്മെൻറ്റും ഇടപെടേണ്ടത് വളരെ ആവശ്യമാണ്.
ഇന്ധന നഷ്ടവും സാമ്പത്തിക നഷ്ടവും സമയനഷ്ടവുമാണ് ഇതുമൂലമുണ്ടാകുന്നത്. ഈ സാഹചര്യത്തിൽ പുതിയ ട്രാഫിക് സംസ്കാരം രൂപപ്പെടുത്തുന്നതിനൊപ്പം വാഹന ബാഹുല്യവും വിലയിരുത്തി സംസ്ഥാനപാത നാലുവരി പാതയാക്കാൻ നടപടി വേണമെന്നാണ് ആവശ്യമുയരുന്നത്.